നമസ്കാരം. അമ്പലത്തിൽ പുഷ്പനെ അറിയണ്ട. കടക്കൽ ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഉത്സവത്തിനുള്ള ഗാനമേളയിൽ നമ്മുടെ അലോഷി എന്ന സഖാവ് എത്തിയ വാർത്ത ഇതിനോടകം എല്ലാവരും അറിഞ്ഞതാണ്. അലോഷി പാട്ടുപാടി, പാട്ട് പാടിയതിനൊപ്പം പുഷ്പനെ അറിയാമോ എന്ന വിപ്ലവഗാനവും ലാൽ സലാമുമൊക്കെ അങ്ങ് വിപ്ലവത്തോടെ ഏറ്റുപാടി. CPM സ്പോൺസർഷിപ്പിലുള്ള ഈ അലോഷി ഗാനം സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഒരു ക്ഷേത്രത്തിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഗാനമേള നടക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഗാനമേളയിൽ വലിയ നല്ല അടിപൊളി പാട്ടുകൾ പാടുന്നതും കാണാറുണ്ട്. അത് സാധാരണക്കാരായ അവിടുത്തെ ജനങ്ങൾ, ഭക്തജനങ്ങളല്ലെങ്കിൽ പോലും ആസ്വദിക്കാറുമുണ്ട്. ഒരു ക്ഷേത്രാചാരം അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ നാട്ടിലെ രാഷ്ട്രീയ ഭേദമന്യേ ആഘോഷിക്കുന്ന ഒന്നാണ്. അതിൽ രാഷ്ട്രീയം കലക്കുന്ന CPM-ന്റെ നാറിയ പരിപാടിക്ക് കോടതിയുടെ വിമർശനവും കേട്ടു. കടക്കൽ ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് വിപ്ലവ ഗാനം ആലപിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിനോട് കൃത്യമായ വിശദീകരണം 7 ദിവസത്തിനകം സമർപ്പിക്കുവാനാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഭക്തിഗാനങ്ങളല്ലാതെ ഗാനമേള വയ്ക്കാനാണോ സിനിമാ പാട്ടുകൾ പാടാനാണോ ക്ഷേത്രത്തിൽ ഗാനമേള വയ്ക്കുന്നതെന്ന് ഹൈക്കോടതി വിമർശിച്ചു. പക്ഷേ ഈ വിമർശനത്തിലേക്ക് എത്തിയ സംഭവം ഒരു പാർട്ടിയുമായി ചേർന്ന് ആ പാർട്ടിയുടെ അവിടുത്തെ അണികൾ അല്ലെങ്കിൽ അന്തം കമ്മികൾ ചെയ്ത ഒരു വൃത്തികെട്ട പരിപാടി കൊണ്ടാണ്. എന്തുകൊണ്ട് ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുപോയി രാഷ്ട്രീയം കലർത്തുന്നു, ഒരു സംസ്കാരത്തിൽ കൊണ്ടുപോയി രാഷ്ട്രീയം കലർത്തുന്നു? എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഇത് കേരളത്തിൽ മാത്രം സംഭവിക്കുന്നു. അതിന് കൃത്യമായ കാരണമുണ്ട്. കേരളത്തിൽ മാത്രമാണ് ഈ CPM-ഉം സഖാക്കന്മാരും ഇപ്പോൾ നിലവിലുള്ളത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം സിംഹവാല കുരങ്ങിന്റെ അവസ്ഥയാണ് സഖാക്കന്മാർക്ക്. അതുകൊണ്ട് തന്നെ ഇവിടെ കാണിക്കുന്ന കുത്തിത്തിരിപ്പും ഈ കാണിക്കുന്ന അഭ്യാസവുമൊക്കെ ഇത്തിരി കൂടുതലുമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ചേർന്ന ആളുകൾ ഒരു ക്ഷേത്രമായാലോ പള്ളിയായാലോ മോസ്കായാലോ എത്തിച്ചേരാറുണ്ട്. അവിടെ രാഷ്ട്രീയം ഒരു തരി ആരും കലർത്താറുമില്ല. പക്ഷേ ഇവർ കലർത്തും. കലർത്തിയിട്ട് എന്ത് കാണിക്കും? അവിടെ ആ വന്ന് വിപ്ലവഗാനം പാടിയ അലോഷി എന്ന സഖാവിന് പുരസ്കാരവും കൊടുക്കും. ഇങ്ങനെ കാണിച്ച ഈ വൃത്തികേടിനെ അവിടുത്തെ കോൺഗ്രസ്സുകാരനായ ഒരു നേതാവാണ് ഹൈക്കോടതിയിൽ പരാതിയുമായി പോയത്. ഇതിന്റെ ബാക്കി പത്രമാണ് ഇന്നത്തെ ഹൈക്കോടതി വിമർശനം. പക്ഷേ ഇതുകൊണ്ടൊന്നും നമ്മുടെ നാട്ടിലെ സഖാക്കന്മാർ പഠിക്കില്ല. വീണ്ടും ഇതുപോലുള്ള കുൽസിത പ്രവൃത്തികളുമായി അവർ വീണ്ടും എത്തും. ജനങ്ങളിലേക്ക് എത്തുവാൻ പാർട്ടിക്ക് പണ്ട് പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നുമില്ല. സാധാരണ നേതാവെന്ന് വിളിക്കുന്ന സഖാക്കന്മാർ എല്ലാം മുതലാളിമാരായി. അപ്പോൾ ഉത്സവത്തിൽ ആ ഗർവ് കാണിക്കാമെന്നായി. ആ ഗർവ് കാണിച്ചതിന്റെ അന്തിമ ഫലമാണ് ഇന്ന് ഹൈക്കോടതിയുടെ വിമർശനവും.